മകന്നാളിലെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലുള്ള തിരക്കാണിത്. ഇന്ന് ഉച്ചവരെ മാത്രം. ഉച്ചശീവേലിയോടുകൂടി സന്നിധാനത്ത് നിന്ന് സ്ത്രീകളെല്ലാവരും തിരിച്ചു പോകേണ്ടതാണ്. അപ്പോൾ ഇന്ന് നല്ല തിരക്കാണ്. സ്ത്രീജനങ്ങൾക്ക് ഈ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ സന്നിധാനത്ത് നിൽക്കാൻ പറ്റും. ഉച്ചശീവേലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും, സ്ത്രീജനങ്ങളെല്ലാവരും സന്നിധാനത്ത് നിന്ന് വിടവാങ്ങണം. അതാണ് നിശ്ചയം. ഇപ്പം ഏകദേശം ഒരു 10:30 മണി സമയമായി. സന്നിധാനത്ത് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതിൽ വലിയ പ്രശ്നം വരുവാന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടകത്തിൽ നിന്ന് ഒരുപാട് ഭക്തർ ക്ഷേത്ര ദർശനത്തിനായി വരുന്നുണ്ട്. അവർക്കൊന്നും ഇതിന്റേതായ ശരിയായ സമയക്രമങ്ങളോ ഒന്നും അറിയാത്തവരെ ആയിരിക്കും ചിലപ്പോൾ മാക്സിമം. അതൊരു പ്രശ്നമായിരിക്കും.
തൊട്ടില്ലാന്നുള്ളൊരു വിഷയമുണ്ട്. മുഖത്ത് വെയിലടിക്കണം. തള്ളത്തിൽ. തള്ളത്തിൽ.
ബിന്ദു ചേച്ചി good morning. Sudarshana good morning. Clear ഇല്ല, അവിടെ റേഞ്ച് പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് ക്ലിയർ ആവാത്തത്.
ചേട്ടാ,
ഓ,
ഒന്ന് ശകലം അങ്ങോട്ടൊന്ന് പുറത്തോട്ട്.
അപ്പോൾ സന്നിധാനത്തുള്ള ഇപ്പൊ സമയം ഏകദേശം 10:30 മണി കഴിഞ്ഞു. ഇന്ന് ഉച്ചവരെ മാത്രമേ, ഉച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശീവി സന്നിധാനത്ത് നിന്ന് പോകണം എന്നാണ് നിശ്ചയം. അപ്പോൾ ഉച്ചശീവേലി ആയതിനു ശേഷം ഇപ്പം അതിന് സമയം നിശ്ചയമില്ല. ഉച്ചശീവേലി എപ്പോൾ വേണമെങ്കിൽ നടക്കാം. കഴിഞ്ഞ വർഷം നേരത്തെ നടന്നിരുന്നു. ഒരു 11 മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് ശീവേലി ആയിരുന്നു കഴിഞ്ഞ വർഷം. ഈ വർഷം എങ്ങനെയാ എന്നറിയില്ല. സമയം അതനുസരിച്ച് ഉച്ചശീവേലി കഴിഞ്ഞപാട് ജനങ്ങൾ, സ്ത്രീ ജനങ്ങൾ ഇവിടുന്ന് വിട വാങ്ങണമെന്ന്, ആന വിട വാങ്ങുമ്പോൾ സ്ത്രീ ജനങ്ങളും ഇവിടുന്ന് വിട വാങ്ങണമെന്നാണ് നിശ്ചയം.
ബിന്ദു ചേച്ചി good morning. Sudarshana good morning. Clear ആവാത്തതിന് കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കാരണം കൊണ്ടാണ് ക്ലിയർ ആവാത്തത്. ഇവിടെ റേഞ്ചിന്റെ പ്രോബ്ലം ഉണ്ട്. കാരണം ഇതൊരു വനമേഖലയല്ലേ, ചുറ്റിനും മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് ഇരിട്ടി താലൂക്കിൽ, കണ്ണൂർ ജില്ല ഇരിട്ടി താലൂക്കിൽ ഇതൊരു പ്രശ്നമായിട്ട് വരും. ഇത്രയും ഭക്തർ ദൂരത്തു നിന്നെല്ലാം വരുന്ന ഭക്തരുണ്ട്. ഒരുപാട് ദൂരത്തു നിന്ന്, കർണാടകത്തിൽ നിന്നെല്ലാം വരുന്നവർ ഇവിടുന്ന് തീർത്ഥവും പ്രസാദവും കിട്ടിയില്ല എന്നുള്ളൊരു പ്രശ്നം വരും. ചേട്ടാ ഹിന്ദി മാലൂം? കർണാടക.
കർണാടക.
അച്ഛാ, ആപ്പ് कहाँ है? कोट्टियूर आया? कोट्टियूर टेम्पल का नाम?
ಹಿಂದಿ.
ഹിന്ദി ഹിന്ദി ഇല്ല, കന്നഡ. ಹಾಂ ಹಾಂ, ಎಲ್ಲಿಂದ ಬರುತ್ತೆ ಕನ್ನಡ?
ಮೈಸೂರಿಂದ.
ಮೈಸೂರಿಂದ. ഓക്കെ. അപ്പൊ ഇവര് മൈസൂരിൽ നിന്നാണ് വരുന്നത്. അങ്ങനെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ഇവർക്ക് ഹിന്ദി അറിയില്ല, അതുകൊണ്ട് കന്നഡ നമുക്ക് ഗൊത്തില്ല, അതൊരു പ്രശ്നം. ഒരു സ്ത്രീനെ കൊണ്ടുപോകുന്നുണ്ട്, വെള്ളത്തിൽ വീണങ്ങാനാന്ന് തോന്നുന്നു. പ്രായമുള്ള സ്ത്രീയാണ്, വീണതാ തോന്നുന്നു. വെള്ളത്തിൽ തിരുവഞ്ചിറയിലെങ്ങാനും വീണതാണ്. സുദർശന ഓം നമ ശിവായ. ക്ലിയർ അല്ല എന്ന് പറയുന്നത്. ഗുഡ് മോർണിംഗ് പറഞ്ഞു. ക്ലിയർ അല്ലാത്തത് ഇപ്പം എന്താ ചെയ്യാ? വീഡിയോക്ക് പകുതിയായി കുറയും, കാരണം സ്ത്രീകളില്ലല്ലോ. കലംവരവ് നമുക്ക് ലൈവായിട്ടോ വീഡിയോ ആയിട്ടോ കാണിക്കാൻ പറ്റില്ല. കാരണം അത് രാത്രി 12 മണിക്ക് ശേഷമുള്ള ഒരു നിഗൂഢമായ ഒരു സംഭവമാണ്. അപ്പോൾ അതിനെ വീഡിയോ പിടിക്കാനോ ഒന്നും പാടില്ല. ലൈറ്റ് വാഹന നമ്മളെ ശീവേലി എടുക്കും. അത് കഴിഞ്ഞ് ആനയോട്ട് കാണാം, ആന പിൻവാങ്ങുന്ന കാണാം, സ്ത്രീ ജനങ്ങളെല്ലാം പിൻവാങ്ങുന്നത് നമുക്കപ്പോൾ ലൈവായിട്ട് കാണാം. ആനയോട്ട് കാണാം, ആന പിൻവാങ്ങുന്ന കാണാം, സ്ത്രീ ജനങ്ങളെല്ലാം പിൻവാങ്ങുന്നത് നമുക്കപ്പോൾ ലൈവായിട്ട് കാണാം. ഇപ്പോഴേ നമ്മൾ ലൈവിൽ വന്നിട്ട് ലൈവ് ഓഫ് ചെയ്യും. പിന്നീട് ഇപ്പോൾ സമയം നമുക്ക് അറിയിക്കാൻ പറ്റില്ല, ഇവിടെ സമയം നിശ്ചയമില്ല. അതുകൊണ്ട് എപ്പോഴാണ് ഇതിൽ കയറുക എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ലൈവിൽ വരും, രണ്ടാമത് ലൈവിൽ എന്തായാലും വരും. ഇന്ന് മഴ കുറവുണ്ട് കേട്ടോ, മഴയില്ല, നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ് കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിൽ. കൂത്തമ്പലത്തിൽ ഇന്ന് പരിപാടികളൊന്നുമില്ലല്ലോ, കൂത്തില്ല കേട്ടോ. ഇപ്പൊ കൂത്തൊന്നും നടക്കുന്നില്ല. അവിടെ ഭക്തജനങ്ങളിങ്ങനെ അവിടെ നിൽക്കുന്നതെന്നായിരുന്നു. ഭക്തര് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അവര് തിരുവഞ്ചിറയിൽ പ്രദർശനം വെക്കുന്ന ജനങ്ങളെ നോക്കിയിട്ടാണ് നിൽക്കുന്നത്. കൂത്തമ്പലത്തിൽ ഇന്ന് ഇല്ല, ചടങ്ങില്ല. കൂത്തമ്പലം വരെ ഒന്ന് പോവാന്ന്. അവിടെ റേഞ്ച് ഉണ്ടോ നോക്കാം. അഥവാ റേഞ്ച് ഉണ്ടെങ്കിൽ ഒന്ന് അതാണ് തീർത്ഥക്കുണ്ട്.
ಇದಲ್ಲ, ಇದು ಅದರಲ್ಲಿ ಇದೆ, ಇನ್ನೊಂದ್ರಲ್ಲಿ ಇದೆಲ್ಲ.
അപ്പൊ സുദർശന ചോദിച്ചിരുന്നു കൂത്തമ്പലത്തിൽ നിന്ന് റേഞ്ച് കിട്ടൂലേ എന്ന്. അപ്പൊ ഞാൻ ഈ കൂത്തമ്പലത്തിൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. അവിടുന്ന് റേഞ്ച് കിട്ടുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. അങ്ങനെ റേഞ്ച് അവിടുന്ന് ക്ലിയർ ആണെങ്കിൽ അവിടുന്ന് ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇത് കലശമണ്ഡപമാണ്. ഇവിടെയാണ് കലശങ്ങൾ കലങ്ങൾ കൊണ്ടുവന്നിട്ട് പൂജിക്കുന്ന സ്ഥലമാണ് കലശമണ്ഡപം. കന്നഡയാ? ഹിന്ദി മാലോ? ಕನ್ನಡ ನಾನು ಕನ್ನಡ ಗೊತ್ತಿಲ್ಲ, ಮಾತಾಡ್ತಾ ಬರಲ್ಲ. ಕನ್ನಡ ಎಲ್ಲಿ? ಮೈಸೂರೇ?
ಸುಳ್ಯ.
ಸುಳ್ಯ. ആ ಸುಳ್ಯ, ಸುಳ್ಯ ಇಲ್ಲಿ ಪಕ್ಕ.
ಮಡಿಕೇರಿ.
ಮಡಿಕೇರಿ. ആ Okay okay.
ನಿಯರ್.
അപ്പം നമ്മൾ കൂത്തമ്പലത്തിന് മുമ്പിൽ വന്നു കേട്ടോ. ഇനി പറയൂ, ഇവിടുന്ന് ക്ലിയർ ആണോ? സുദർശനാന്ന് പറഞ്ഞത് കൂത്തമ്പലത്തിന് മുമ്പ് ക്ലിയർ ആവില്ലേ എന്ന്. കൂത്തമ്പലത്തിൽ കൂത്തൊന്നുമില്ല കേട്ടോ, അവിടെ ഇപ്പോഴൊന്നുമില്ല, ചടങ്ങുകളില്ല. കൂത്തമ്പലത്തിന് മുമ്പെന്ന് നമുക്കിത് കാണാം. അപ്പൊ ഇപ്പൊ ക്ലിയർ ആണോ എന്ന് പറയോ അണ്ണാ? കന്നഡയാ? ഹിന്ദി? കന്നഡ. ഹിന്ദി ഒത്തില്ല. മലയാളം? ಕನ್ನಡ ಎಲ್ಲಿಂದ ಬರುದು? ಮಂಡ್ಯ. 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 ಮಂಡ್ಯ വന്നിട്ട് മൈസൂർ ഡിസ്ട്രിക്ട് മണ്ഡ്യ. ആ ഓക്കെ. കർണാടകത്തിൽ നിന്ന് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവർക്കൊന്നും ഹിന്ദി ഗൊത്തില്ല, നമുക്ക് കന്നഡ ഗൊത്തില്ല. ഉണ്ടാകുന്ന അവരുമായിട്ട് എല്ലാവരും ഇതാ ഇതിന്റെ ഈ അമ്മാർക്കൽ തറയിൽ കല്ലെടുത്ത് ഉരക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ ഇല്ലാത്തതാണ്. ഈ കല്ലൊരച്ചിട്ട് ഇവിടുന്ന് തൊടുക അങ്ങനെയൊന്നും ഇല്ല. ഇത് ഒരാൾ കാണിക്കുന്ന ആ രീതി പിന്തുടരുന്നതാണ്. ഇങ്ങനെ ഒരു കല്ല് ഇവിടെ ഉരച്ചിട്ട് തൊടുന്ന ഒരു ചടങ്ങേ ഇവിടെ ഇല്ല. ആരെല്ലാം അങ്ങനെ ചെയ്യാൻ തുടങ്ങി പിന്നെ സ്ഥിരമായിട്ട് ഈ ഒരക്കുക തൊടുക ആ ഒരു ചടങ്ങില്ലാത്ത ഒരു സംഭവമാണ്. നല്ല ക്ലിയർ ആണോ ഇപ്പോഴ്? കുഴപ്പമില്ല എന്ന് പറയുന്നത്. ഇതിപ്പോ കൂത്തമ്പലത്തിന് മുമ്പ് നന്ന കേട്ടോ. കൂത്തിപ്പോഴില്ല. ഇപ്പൊ ക്ലിയർ ആണോ? റേഞ്ച് കിട്ടുന്നുണ്ടോന്നാ അറിയാം. ഇതാ ഇതെല്ലാം കന്നഡ പാർട്ടിയാണ്. നമ്മളെ കുറച്ച് നാട്ടുകാരെല്ലാം നമ്മളോട് കൈകൊണ്ട് കാണിച്ച മണത്തണക്കാരാണ് അവർ. നല്ല ഭക്തജന പ്രവാഹമുണ്ട്. ഇന്ന് മകം നാളാണ്. ഇന്നാണ് കലം വരവ്. ഇന്ന് രാത്രിയാണ് കലം വരുക. അപ്പൊ കലം വരുന്നത്, കലം വരവിനോടനുബന്ധിച്ച് നമുക്ക് ചടങ്ങുകളൊന്നും ചിത്രീകരിക്കാൻ പറ്റില്ല. ഗൂഢപൂജയാണ്, അതൊന്നും ചിത്രീകരിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ അത് രാത്രിയാണ്. രാത്രി ക്ഷേത്രത്തിൽ ഇവിടെ ആരും വെളിയിൽ ഈ കയ്യാലകൾക്ക് വെളിയിൽ ആരും വരാൻ തന്നെ പാടില്ല എന്നാണ് ശാസ്ത്രം. അതും കണ്ണ് കെട്ടിയിട്ടാണ് തിരുമേനി പ്രസാദം കൊടുക്കുക, വേറെ ആരും കാണാൻ പാടില്ല. തിരുമേനി പോലും ഇവരെ കാണാൻ പാടില്ല എന്നാണ് ശാസ്ത്രം. എന്ന് പറഞ്ഞാൽ തീയ സമുദായത്തിൽപ്പെട്ട ആളാണ് പെരുവണ്ണാൻ, പെരുവണ്ണാൻ സ്ഥാനികനാണ്. അപ്പൊ അവർക്ക് രണ്ടുപേരും വ്യത്യസ്തമായ ആൾക്കാരാണ്. രണ്ടാൾക്കും കടമകളും വ്യത്യസ്തമാണ്. കയ്യാലെ ഞാൻ ഇന്നലെ ഇട്ടിരുന്നല്ലോ, ഇന്നലെ ഞാൻ കാണിച്ചിരുന്നത് പുറംകലയനും പെരുവണ്ണാനും ഒരു കയ്യാലയിലാണ്. അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു കയ്യാലയാണ്. ഇന്നലെ അവരെ കുറേ സംഭാഷണങ്ങളെല്ലാം അതിൽ നമ്മൾ ലൈവിൽ കാണിച്ചിരുന്നു. പെരുവണ്ണാനെയും കാണിച്ചാണ്, വേറെ വേറെയാണ്. അതിൻ്റെ ഇല്ലെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാം. വീഡിയോ എടുത്തിട്ട് പറഞ്ഞുതരാം. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാം. വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് വേറൊരു വീഡിയോ ചെയ്യാം. അത് നമ്മളെ സുഹൃത്താന്നേ, രാജേട്ടനാന്നേ. മലയാളം. ഇത് ടെമ്പിൾ ಹೆಸರೇನು? ಅಕ್ಕರೆ ಕೊಟ್ಟಿಯೂರು. ಒಂದು ಟೆಂಪಲ್ ಹೋಗಿದ?
ಇಲ್ಲ ಇಲ್ಲ.
ಹಾ, ಸುಳ್ಯ, ಕರ್ನಾಟಕ, ಸುಳ್ಯ, ಹಾಸನ, ಮೈಸೂರು ಡಿಸ್ಟ್ರಿಕ್ಟ್. ಕನ್ನಡ ಪಾರ್ಟಿ ಅಂದ್ರೆ ನಮಕ್ ಕನ್ನಡ ಗೊತ್ತಿಲ್ಲ. ನಾನು ಕನ್ನಡ ಗೊತ್ತಿಲ್ಲ, ಮಾತಾಡೋಕೆ ಬರಲ್ಲ. ಮಲಯಾಳಂ ಗೊತ್ತಾ? സംസാരിക്കുന്നില്ല. ഇത് നമ്മളെ ബാബുവേട്ടനാണ്.
അടുത്ത കൊല്ലം ബുക്ക്.
ക്ഷേത്ര ആ വർഷം വരെ കർണാടകത്തിൽ പാട്ടു കർണാടകത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ബാബുവേട്ടൻ പറയാ. ബാബുവേട്ടൻ മണത്തണക്കാരനാണ്. പിന്നെ ക്ഷേത്ര ദർശനം മുമ്പ് വന്നിട്ടുണ്ടോ ക്ഷേത്ര?
പിന്നെ.
ആ, കുറേ പ്രാവശ്യം വന്നു. പിന്നെ ആ ഇവിടുത്തെ സ്റ്റാഫായിരുന്നു അല്ല ഇപ്പോൾ?
സ്റ്റാഫ് കുറേ കൊല്ലം. ഇപ്പം വന്നിട്ടില്ല.
ആ, ഇപ്പോൾ സ്റ്റാഫല്ല. അപ്പോൾ ഇന്ന് നല്ല തിരക്ക് തന്നെ ഉണ്ട് കേട്ടോ. സുദർശന ചോദിക്കുന്ന എല്ലാ കാഴ്ച ഏഴിലക്കാർ സാറിന്റെ ബന്ധുവാണ്. ഏഴിലക്കാർ നമ്മളെ കുടുംബാംഗങ്ങളാണ്. നമ്മുടെ അമ്മയുടെ അമ്മയുടെ കുടുംബമാണ് ഏഴിലക്കാർ. അമ്മയുടെ അമ്മയില്ലേ, അമ്മമ്മ, അമ്മമ്മയുടെ എഴുത്തി അനിയത്തി മക്കളാണ്. മൂന്ന് അമ്മമ്മയുടെ അമ്മയെ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. തൃശ്ശൂർ വരവൂർ എന്ന സ്ഥലത്തുനിന്ന് ആണ് നമ്മളെ അമ്മമ്മയെ അമ്മമ്മയുടെ അമ്മേനെ കല്യാണം കഴിച്ചു കൊണ്ടത്. അപ്പോൾ അതിൽ 4 സ്ത്രീ ജനങ്ങളെയാണ് അവിടുന്ന് കല്യാണം കഴിച്ചു കൊണ്ടത്. ഒരു കുടുംബത്തിൽ 4 സ്ത്രീ ജനങ്ങൾ ദത്തായിരുന്നു. ഈ പണ്ട് കാലത്ത് അങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നു. രാജാവിൻ്റെ പിന്നെ അനുമതിയോടുകൂടിയാണ് ദത്ത് എടുക്കുക. അത് അറിയപ്പെടുന്ന കുടുംബത്തിൽ നിന്നാണ് ദത്തെടുക്കുക. അപ്പോൾ ഈ ഒരു കുടുംബത്തിൽ ഈ മക്കള് ഇല്ലാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഇതേമാതിരി പോയിട്ട് ദത്തെടുക്കുക. അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് വന്ന 4 സ്ത്രീകളാണ് പിന്നെ ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ അധികാരത്തിലെല്ലാം വന്ന ഈ ഏഴിലക്കാരും കൂടത്തിൽ തറവാട് എന്നെല്ലാം പറയുന്ന ഏഴിലക്കാരെല്ലായിരുന്നു. ഏഴിലക്കാർ അതേമാതിരി അവരെല്ലാം ഈ തൃശ്ശൂരിൽ നിന്ന് വന്ന ടീമിൽ പെടുന്നതാണ്. അവരിൽ കൂടുതൽ 925 വർഷമായിട്ടുണ്ടാവും. അപ്പോൾ ഈ വരവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളൊരു 300 വർഷം മുമ്പുള്ളൊരു തറവാടായിരുന്നു വരവൂർ. വരവൂറാണ് വരവൂർ. അത് വരവൂർ എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയാണ്. കുടുംബമാണ്. അതേമാതിരി ഈ സ്ഥാനികരില്ലേ, ഊരാള സ്ഥാനികർ, അവരൊന്നും എല്ലാം നമ്മളെ കുടുംബം നദികൾ എന്ന് പറഞ്ഞാൽ മണത്തണയിൽ നിന്നും തിരുവാഭരണങ്ങളും ഭണ്ണാരങ്ങളിലും ഈ ക്ഷേത്രത്തിൽ എഴുന്നള്ളിച്ച് വ്രതത്തിലിരുന്ന് കാൽനടയായി എത്തിച്ചു കൊടുക്കലും അതേമാതിരി തന്നെ വ്രതത്തോടു കൂടിയാണ് നമ്മൾ തിരിച്ച് ഈ ഭണ്ണാരങ്ങളെല്ലാം തിരിച്ച് മണത്തണ കരിമ്പന ഗോപുരത്തിൽ എത്തിക്കുന്നതും നമ്മളാണ്. അതായത് കുടിവതി സ്ഥാനികർ. അപ്പൊ കുടിവതി സ്ഥാനികരായതുകൊണ്ട് ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഒരു ഐഡന്റി കാർഡിലുണ്ട് കേട്ടോ. വേണ്ട, അല്ലേ? ഇതൊന്നെങ്ങനെ പിടിച്ചാ? ആ ഐഡന്റി കാർഡ് ഉണ്ട്. ഇതിലെഴുതിയ ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം കുടിപതി സംഘം. ഈ സുദർശനൊക്കെ ഏഴിലക്കാരായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ആയില്ല അല്ലേ? ഇതിന് ശിവേലിക്ക് 11, 12ആവോ? 12, 12:30. അപ്പോൾ ഓൾമോസ്റ്റ് 12:30 മണി കഴിയുന്നാന്ന് പറയുന്നത്. ഈ ശീവേലി 12:30 അങ്ങ് ആവുന്നു. അപ്പോൾ ഇനി ഒരു 1.5 മണിക്കൂർ സമയമുണ്ട്. 11 മണിയായിരുന്നു. അപ്പോൾ നമ്മൾ വെറുതെ ലൈവിൽ ഇരിക്കുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഞാൻ ലൈവ് ക്ലോസ് ചെയ്യാം. ഒരു 12 മണിയെല്ലാം ആകുമ്പോൾ രണ്ട് തിരിച്ച് ലൈവിൽ കയറാം. ഓക്കെ.